Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal യൂണിറ്റ് മെയ് 21-ന് വർണ്ണക്കോട്ട 2K24 എന്ന പേരിൽ കുടുംബസംഗമം സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal യൂണിറ്റിന്റെ കീഴിൽ അടുത്ത മെയ് 2024 21 ചൊവ്വാഴ്ച വളരെ ഗംഭീരമായുള്ള കുടുംബ സംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങൾക്കുള്ള, കുടുംബിനികൾക്കുള്ള, കുട്ടികൾക്കുള്ള കലാമത്സരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
കുടുംബസംഗമത്തിന്റെ ലോഗോ പ്രകാശനം Kottakkal ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർ നിർവഹിച്ചു. ലോഗോ പ്രകാശന ചടങ്ങിൽ unit president S R Rasheed, unit general secretary Shanavas Vadakkethil, treasurer Pradeep ബംഗാലിൽ, യൂണിറ്റിലെ മറ്റ് ഭാരവാഹികൾ, യൂത്ത് വിംഗ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. കുടുംബസംഗമത്തിൽ വ്യാപാരികളുടെ മക്കൾക്കുള്ള മത്സരങ്ങൾ, കുടുംബിനികൾക്കുള്ള പാചക മത്സരം, കോട്ടക്കലിലെ വിവിധ വ്യാപാര മേഖലകളിൽ തിളങ്ങിയ പ്രമുഖരായ 10 വ്യാപാരികളെ ആദരിക്കൽ, സുവനീർ പ്രകാശനം, മോട്ടിവേഷൻ ക്ലാസ്, അവയർനെസ് ക്ലാസ്, കലാവിരുന്ന്, സ്നേഹവിരുന്ന്, ബമ്പർ നറുക്കെടുപ്പ് എന്നിവ നടത്താൻ തീരുമാനിച്ചു. മെയ് 21-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം കോട്ടക്കലിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അവധിയായിരിക്കും. വാർത്താസമ്മേളനത്തിൽ president S R Rasheed, unit general secretary Shanavas Vadakkethil, vice president Abdul Naseer, joint സെക്രട്ടറിമാരായ മുഹമ്മദ് ഫാറൂഖ് എ എം, അബ്ദുൽ നാസർ കൂനാരി തുടങ്ങിയവർ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.